ഹായ് ഡിയേഴ്സ്, ഇന്ന് നോക്കാൻ പോകുന്ന റീഡിംഗ് നിങ്ങൾ ഏത് ഡയറക്ഷനിലേക്കാണ് പോകുന്നത് എന്നാണ്. നിങ്ങൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടാകും നിങ്ങളുടെ ജീവിതം നിങ്ങളെ എവിടേക്കാണ് കൊണ്ടുപോകുന്നത്, ഇല്ലേ? അപ്പോൾ ഇന്ന് നമുക്കത് തന്നെ നോക്കാം. ശ്രദ്ധിക്കേണ്ടത് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് ഇതെല്ലാവർക്കും റെസണേറ്റ് ആവണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന കാര്യം മാത്രം എടുക്കുക. നമുക്കിവിടെ 3 കാർഡ്സാണ് കിട്ടിയിട്ടുള്ളത്. Four of Swords, Ace of Wands, Queen of Wands. നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഒരു പുതിയ തുടക്കം, ഐഡിയ, ഇതൊക്കെ നിങ്ങൾക്കിപ്പോൾ ലഭിച്ചിട്ടുണ്ട്. ഒരു പുതിയ പാത നിങ്ങൾക്കായി തുറന്നു കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ ഉള്ളിലെ അഭിനിവേശം ഒരു തീയായി രൂപം കൊണ്ട് അതിൻ്റെ ഊർജമാണ് നിങ്ങളെ ഇതിനു വേണ്ടി സജ്ജമാക്കിയിരിക്കുന്നത്. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവണമെങ്കിൽ അതിനൊരു ഒറിജിൻ അല്ലെങ്കിൽ ഉത്ഭവം ഉണ്ടാവണമല്ലോ. അതിന് കിട്ടിയ കാർഡാണ് ഫോർ ഓഫ് സോർഡ്സ്. നിങ്ങൾക്ക് ലഭിച്ച മോശം അനുഭവങ്ങളുടെ പേരിൽ നിങ്ങളുടെ മനസ്സ് വല്ലാതെ വേദനിച്ചിട്ടുണ്ട്. ഇതിലൂടെ ഒരുപാട് സ്ട്രെസ്സും സ്ട്രെയിനും പലരും ഡിപ്രഷൻ സ്റ്റേജിൽ വരെ എത്തിയിട്ടുമുണ്ടാകാം. നല്ല അവസരത്തിന് വേണ്ടി പ്രാർത്ഥനയോടെ നിങ്ങൾ കാത്തിരുന്നു. അങ്ങനെ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ഒരു ബ്രേക്ക് എടുത്തപ്പോൾ നിങ്ങൾക്ക് ആവശ്യമായ മാനസിക കരുത്ത് നേടുവാൻ സാധിച്ചു. നിങ്ങൾ മോട്ടിവേറ്റഡായി. അതായത് ഒരു സ്റ്റേജ് എത്തിയപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഇരുന്നാൽ പറ്റില്ല എന്ന തീരുമാനം എടുത്തു. അങ്ങനെ നിങ്ങൾക്ക് പുതിയ ആശയങ്ങൾ ലഭിക്കാൻ അത് സഹായിച്ചു. ഇതാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ്റെ, അതായത് ഒറിജിൻ അഥവാ ഉത്ഭവം. ഇത് നിങ്ങളുടെ പ്രാർത്ഥനയുടെ നല്ല കർമ്മത്തിൻ്റെ ഫലമായി ലഭിച്ച പുതിയ അവസരമാണ്. ഇത് നിങ്ങളെവിടേക്കാണ് കൊണ്ടുപോകുന്നത് എന്ന് ഉത്തരത്തിന് കിട്ടിയ കാർഡാണ് ക്യൂൻ ഓഫ് വാൻഡ്സ്. ഇത് നിങ്ങൾക്ക് വലിയൊരു ട്രാൻസ്ഫോർമേഷനാണ് കൊണ്ടുവരുന്നത്. നിങ്ങളെ സ്വതന്ത്രമായി ചിന്തിക്കാനും പ്രവർത്തിക്കാനും സ്വയം തീരുമാനങ്ങൾ എടുക്കുവാനും പ്രാപ്തനാക്കും. നിങ്ങൾക്ക് വരുന്ന മാറ്റം നിങ്ങളെ തന്നെ അതിശയിപ്പിക്കും. ക്രിയേറ്റീവായ ഏത് സാഹചര്യത്തിലും മുന്നേറുവാനുള്ള കഴിവ് നിങ്ങളെ മറ്റൊരു തലത്തിലെത്തിക്കും. വളരെ ധൈര്യശാലിയായ ഇൻഡിപെൻഡന്റ് ലീഡറിനെ പ്രതിനിധീകരിക്കുന്ന ഒരു കാർഡാണ് ക്യൂൻ ഓഫ് വാൻഡ്സ്.
ഈ സ്പ്രെഡിൽ രണ്ട് വാൻസ് എനർജിയും ഒരു സോഴ്സ് എനർജിയുമാണ് വന്നിട്ടുള്ളത്. വാൻസ് എനർജി രണ്ട് പ്രാവശ്യം വന്നതുകൊണ്ട് തന്നെ ഇതിൽ ഏറ്റവും കൂടുതൽ പാഷൻ അത് അല്ലെങ്കിൽ ഫയർ എനർജിയാണ് കാണിക്കുന്നത്. അതായത് പാഷൻ, അഭിനിവേശം, ഫയർ എനർജിയെയാണ് വാൻസ് എനർജി സൂചിപ്പിക്കുന്നത്. അതിൽ തന്നെ എയ്സും ക്യൂനും ഉണ്ട്. എയ്സ് ഇനീഷ്യൽ സ്റ്റേജ് ആണെങ്കിൽ ക്യൂൻ അതിൻ്റെ പൂർണ്ണതയെ കാണിക്കുന്നു. നല്ല ദൃഢനിശ്ചയത്തോടെ ഫോക്കസ് ചെയ്ത് മുമ്പോട്ട് പോയാൽ തീർച്ചയായും നല്ല ഡയറക്ഷനിലേക്ക് തന്നെയാണ് നിങ്ങൾ എത്തിച്ചേരുന്നത്. അപ്പോൾ all the best dears and thank you dears.